ആവർത്തന പുസ്തകം 28-ാം അധ്യായം 1-ാമത്തെ വാക്യം.
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട്
നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന അവന്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ യഹോവ
ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവന്റെ സകല കൽപ്പനകളും പ്രമാണിച്ചു നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും.
ഉന്നതമാക്കും. ഇനി നേരെ 15-ാമത്തെ വാക്യം വായിച്ചേ. 15-ലോട്ട് പോയേ.
എന്നാൽ നീ നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക്
എന്നാൽ നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടു ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന
കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവന്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ചു നടക്കാഞ്ഞാൽ
അവന്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടക്കാഞ്ഞാൽ ഈ ശാപമൊക്കെയും നിനക്ക് വന്ന് ഭവിക്കുമെന്ന ഒരു ഹല്ലേലൂയ പറഞ്ഞു.
ഈ ശാപമൊക്കെയും നിനക്ക് വന്നു ഭവിക്കും.
ഹല്ലേലൂയ. ദൈവവചനത്തോട് മത്സരിച്ചാൽ നീ പോലും വിളിക്കാതെ ശാപം നിന്റെ മേൽ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുമെന്ന്. ഞാനും നീയും ദൈവവചനത്തോട് മത്സരിക്കുന്നവരായി തീരരുത്. ഹല്ലേലൂയ. വചനത്തോട് മത്സരിക്കാതെ വചനത്തോട് പ്രതികരിച്ച് വചനത്തിൽ ജീവിക്കുന്നവരായി നമ്മൾ തീരണം. ദൈവവചനത്തോട് മത്സരിച്ചാൽ ഞാനും നീ തോറ്റുപോകും. ദൈവവചനത്തോട് മത്സരിച്ചാൽ ഞാൻ നീ തകർന്നു പോകും. അതുകൊണ്ട് ആവർത്തന പുസ്തകത്തിൽ എഴുതി വെച്ചത്, നീ എന്റെ വചനം കേട്ട് അനുസരിച്ചാൽ ഈ പറയുന്ന അനുഗ്രഹം നിന്റെ വീട്ടിൽ വരും. ഈ വചനം നീ അനുസരിച്ചാൽ അനുഗ്രഹം നിന്റെ തലമുറക്കുണ്ടാകും. ദൈവവചനത്തെ നീ അനുസരിച്ചാൽ നിന്റെ കുടുംബത്തിൽ നന്മ വരും. ഒരിക്കലും ദൈവവചനം മത്സര ബുദ്ധിയോടെ ഞാൻ നീ കാണരുത്. ആമേൻ. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് ശ്രദ്ധ വെച്ച് കേട്ടാൽ ഈ അനുഗ്രഹങ്ങളൊക്കെ നിനക്ക് ഒന്ന് ഭവിക്കും. നീ ശ്രദ്ധ വെച്ച് കേൾക്കാതിരുന്നാലോ അനുഗ്രഹത്തിന് പകരം നിന്റെ മേൽ ശാപം വന്ന് ഭവിച്ചുകൊണ്ടേയിരിക്കും. ഞാനും നീയും അനുഗ്രഹം ചുമക്കാൻ വിളിച്ചവരാണ്. വചനത്തിനകത്ത് നമ്മൾ ജീവിക്കുന്നവരായി തീരണം. ചേർന്ന് ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ. ദൈവ വചനത്തിനകത്തേക്ക് നമ്മളൊന്ന് പടി വെച്ച് കയറണം. ദൈവവചനത്തെ ബഹുമാനിച്ചാൽ, ദൈവവചനത്തെ ബഹുമാനിച്ചാൽ, വചനത്തെ ആദരിച്ചാൽ നിന്റെ ചരിത്രം മാറും.